വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിത്രകഥാരൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഈ പാഠത്തിൽ ആഹാരവും ആഹാരശീലങ്ങളും മുഖ്യ ആശയമായി വരുന്നു. വിശപ്പ് മാറുന്നതിലുപരി ശരീര വളർച്ചയ്ക്കും പ്രവൃത്തി ചെയ്യാനുള്ള ഊർജത്തിനും ആഹാരം നിർബന്ധമാണെന്ന് കുട്ടികൾക്ക് ബോധ്യപ്പെടണം. സമീകൃത ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട വിവിധ ആഹാര വസ്തുക്കൾ, ചേരുവകൾ, പാചകരീതിയിലെ വൈവിധ്യം എന്നിവയും ഈ യൂണിറ്റിലൂടെ പരിചയപ്പെടുത്തുന്നു. യൂണിറ്റ് 7 അറിഞ്ഞു കഴിക്കാം. ജോബി, ജാൻസി എല്ലാവരും വന്നോളൂ, ആഹാരം റെഡി. ജാൻസി: എനിക്ക് പഴം മാത്രം മതി. ജോബി: ഇന്ന് പുട്ടും പയറുമാണല്ലോ. അച്ഛൻ: രാവിലെ നന്നായി ആഹാരം കഴിക്കണം. ദിവസം മുഴുവനും കളിക്കാനും പഠിക്കാനും വേണ്ട ശക്തി പ്രഭാത ഭക്ഷണത്തിൽ നിന്നല്ലേ കിട്ടുന്നത്. മുത്തശ്ശി: എന്തു കഴിക്കുമ്പോഴും നന്നായി ചവച്ചരച്ച് കഴിക്കണം. ടീച്ചർ: ആഹാരത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ക്ലാസ് എടുക്കാൻ ഇന്ന് ഡോക്ടർ സ്കൂളിൽ വരുന്നുണ്ട്. സംശയങ്ങൾ ഡോക്ടറോട് ചോദിക്കാം, അല്ലേ ടീച്ചർ? ഡോക്ടറോട്: വിശപ്പ് മാറാൻ എന്തെങ്കിലും കഴിച്ചാൽ പോരെ ഡോക്ടർ? ഡോക്ടർ: അത് പോരാ. ആരോഗ്യത്തോടെ വളരാനും പ്രവൃത്തി ചെയ്യാനുള്ള ശക്തി ലഭിക്കാനും വേണ്ടതെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം? ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളുമെല്ലാം ഉൾപ്പെടുത്തണം. മത്സ്യവും മാംസവും പാലുമൊക്കെ കഴിക്കുന്നതും നല്ലതാണ്. പോഷകങ്ങളുള്ള ആഹാരം കഴിച്ചാൽ മാത്രം പോരാ, നല്ല ആഹാരശീലങ്ങളും പാലിക്കണം. പഴകിയതും കേടുവന്നതുമായ ആഹാരം കഴിക്കരുത്. സ്വാദും നിറവും മണവും വർദ്ധിപ്പിക്കാൻ ആഹാരത്തിൽ പലതും ചേർക്കുന്നുണ്ട്. അത്തരം ആഹാരം ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ചക്കയും മാങ്ങയും പപ്പായയും എല്ലാം കഴിക്കണം. അവലും തേങ്ങയുമൊക്കെ നിങ്ങൾ കഴിക്കാറുണ്ടോ? സ്കൂൾ വിട്ട് കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു. കടക്കാരൻ: ഇന്നെന്താ ആർക്കും ഒന്നും വേണ്ടേ? നിറവും മണവും ചേർത്ത പലഹാരമൊന്നും ഞങ്ങൾക്കിനി വേണ്ട. മുത്തശ്ശി: മക്കൾ വന്നോ? വേഗം കൈയും മുഖവും കഴുകി വരൂ. കുട്ടികൾ: ഞങ്ങൾ വേഗം കൈ കഴുകി വരാമേ. പറയാം എഴുതാം. പ്രഭാതഭക്ഷണം ഒഴിവാക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദിവസം മുഴുവനും കളിക്കാനും പഠിക്കാനും വേണ്ട ശക്തി പ്രഭാതഭക്ഷണത്തിൽ നിന്നാണ് കിട്ടുന്നത്. ആഹാരം എങ്ങനെ കഴിക്കണം എന്നാണ് മുത്തശ്ശി പറഞ്ഞത്? ആഹാരം നന്നായി ചവച്ച് കഴിക്കണം. എന്തിനാണ് നാം ആഹാരം കഴിക്കുന്നത്?
ആരോഗ്യത്തോടെ വളരാനും പ്രവൃത്തി ചെയ്യാനുള്ള ശക്തി ലഭിക്കാനും നല്ല പോഷകഗുണമുള്ള ആഹാരം കഴിക്കണം. ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം? ആഹാരത്തിൽ മത്സ്യം, മാംസം, മുട്ട, പാൽ, ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഉൾപ്പെടുത്തണം. ഞാൻ കഴിച്ചത്. നിങ്ങൾ ഓരോ ദിവസവും കഴിച്ച ആഹാരം എന്തൊക്കെ? എഴുതൂ. നിങ്ങൾ ഒരാഴ്ച കഴിച്ച ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്? അവയുടെ നേരെയുള്ള കളങ്ങളിൽ നിറം നൽകൂ. തരംതിരിച്ചെഴുതാം. ധാന്യങ്ങൾ: അരി, ഗോതമ്പ്, കടല, പയർ. പച്ചക്കറികൾ: തക്കാളി, വെണ്ടയ്ക്ക, മത്തൻ, പാവൽ, പയർ, വഴുതന, കാരറ്റ്. പഴവർഗ്ഗങ്ങൾ: ഏത്തപ്പഴം, ആപ്പിൾ, മുന്തിരി, പപ്പായ, കൈതച്ചക്ക, തണ്ണിമത്തൻ, പേരയ്ക്ക, മാതളം, ചക്ക, മാങ്ങ. ഇലവർഗ്ഗങ്ങൾ: ചീര, മുരിങ്ങയില, പയറില. കിഴങ്ങുവർഗ്ഗങ്ങൾ: ചേന, ചേമ്പ്, കാച്ചിൽ, ഉരുളൻകിഴങ്ങ്, മരച്ചീനി, മധുരക്കിഴങ്ങ്. നല്ല ആഹാരശീലങ്ങൾ എന്തെല്ലാം? 1. വൃത്തിയുള്ള ഭക്ഷണം കഴിക്കണം. 2. പഴകിയ ഭക്ഷണം കഴിക്കരുത്. 3. ആഹാരത്തിന് മുമ്പും ശേഷവും കൈയും വായും വൃത്തിയായി കഴുകണം. 4. ആഹാരം ചവച്ച് കഴിക്കണം. 5. ആഹാരപദാർത്ഥങ്ങൾ അടച്ച് സൂക്ഷിക്കണം. 6. അമിതമായി ഭക്ഷണം കഴിക്കരുത്. 7. നിറം, മണം, രുചി എന്നിവയ്ക്ക് ചേർക്കുന്ന രാസവസ്തുക്കൾ അടങ്ങിയ ഭക്ഷണം കഴിക്കരുത്. നമ്മൾ പ്രാതലിന് എന്തെല്ലാം കഴിക്കുന്നു? 1. അപ്പം, വെജിറ്റബിൾ കറി, കടല, ഇറച്ചിക്കറി, മുട്ടക്കറി. 2. പുട്ട്, കടല, പയർ, പഴം, പപ്പടം. 3. ദോശ, സാമ്പാർ, ചമ്മന്തി.
4. ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി. 5. ചപ്പാത്തി, വെജിറ്റബിൾ കറി, മുട്ടക്കറി, ഇറച്ചിക്കറി. 6. പൂരി, വെജിറ്റബിൾ കറി. 7. ഇടിയപ്പം, കടല, വെജിറ്റബിൾ കറി, മുട്ടക്കറി.